ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു സമയമാണ് വേനൽക്കാലം. എന്നാൽ ഭയങ്കര ചൂടാണ്. എല്ലാ വർഷത്തേനെ അപേക്ഷിച്ച് ഈ വർഷം കുറച്ച് കൂടുതൽ ചൂടായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെടികളെയും നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. ബൊഗൈൻവില്ലയുടെ ഒരു പൂക്കാലമാണ് ഇതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ബൊഗൈൻവില്ലകൾക്ക് നമ്മൾ എല്ലാ തരം വളങ്ങളും കൊടുത്തിട്ടാണ് ഈ ഒരു ചെടിയെ ഇതുപോലെ എപ്പോഴും ഫ്ലവറായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മുതൽ ഒരു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ അങ്ങനെ അങ്ങോട്ട് പോകും ഇതിൻ്റെ ഒരു പൂക്കാലം എന്ന് പറഞ്ഞാൽ. പക്ഷെ നമ്മൾ കുറച്ച് വളം കൂടി കൊടുക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ എല്ലാ സമയത്തും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കും. അടുത്ത ഒരു നവംബർ വരെയൊക്കെ ഇതേപോലെ ഇത് ഫ്ലവർ ഇട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മുതൽ ഇതിന് വളങ്ങളിട്ട് തുടങ്ങണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂവ് ഇങ്ങനെ നിന്ന് പോകാതെ എപ്പോഴും പൂക്കളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്ന ഒരു വളമാണ്, നമ്മളിവിടെ ഓർഗാനിക് വളമാണ് കൊടുക്കുന്നത്. അപ്പോൾ കെമിക്കൽ വളങ്ങൾ ഇട്ടാലും ചെടി നന്നായിട്ട് ഫ്ലവർ ഇടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചൂട് കൂടിയ ഈ ഒരു കാലാവസ്ഥയിൽ കെമിക്കൽ വളങ്ങളെക്കാട്ടിലും നമുക്ക് ഏറ്റവും നല്ലത് ഓർഗാനിക് വളങ്ങൾ തന്നെയാണ്. ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലത്. എങ്കിലും നമ്മൾ നന്നായിട്ട് ചെടിയുടെ ചുവടൊക്കെ നനച്ചതിന് ശേഷം നമുക്ക് കെമിക്കലൊക്കെ ചെറിയ തോതിൽ അളവ് കുറച്ച് ഇത് ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതുമാണ്. അപ്പോഴേ നന്നായിട്ട് ഫ്ലവർ വരുള്ളൂ എന്ന് മിക്കവർക്കും അറിയാമല്ലോ. എന്നാൽ ഓർഗാനിക് വളങ്ങൾ കൊടുക്കുമ്പോൾ ചെടിയുടെ ആരോഗ്യവും അതുപോലെ തന്നെ പൂക്കളും അത് ഒരുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ഓർഗാനിക് വളങ്ങളും കൂടി കൂട്ടിക്കൊടുക്കുന്നത്. അപ്പം കെമിക്കൽ വളങ്ങൾ കൊടുക്കുന്നതിനേക്കാട്ടിൽ നമുക്ക് അളവ് കൂടുതൽ കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ കൂടുതൽ തവണ നമുക്ക് ഈ ഒരു വളം പ്രയോഗിക്കാനും പറ്റും. അതാണ് ഈ ഒരു ഓർഗാനിക് വളത്തിൻ്റെ പ്രത്യേകത. കെമിക്കൽ വളങ്ങൾ നമ്മൾ 15 ദിവസം കൂടുമ്പോഴാണല്ലോ സാധാരണ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നത്. എന്നാൽ ഓർഗാനിക് വളങ്ങൾ നമുക്ക് 5ഉം 6ഉം ദിവസം ഇടവിട്ട് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. പിന്നെ അത് ഒരുപാട് ലൈറ്റാക്കി വേണം ഓർഗാനിക് വളങ്ങളാണെങ്കിലും കൊടുക്കാൻ, അങ്ങനെ മാത്രമേ ഉള്ളൂ എത്തിക്കാനായിട്ട്. അപ്പം അത് വെള്ളം ചേർത്ത് കൊടുക്കുക നല്ല രീതിയിൽ. ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും NPK വളമാണ് നമ്മളിവിടെ കൊടുക്കാനായിട്ട് പോകുന്നത്. അത് ഇപ്പോൾ ഇത് ഈ ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്ന വളമാണ്, എല്ലാവർക്കും പരിചിതമായ വളമാണ്. അപ്പം ഞാൻ അതിനായിട്ട് ഇതാ ഇവിടെ ഈ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ വളം എപ്പോഴും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് ഇപ്പം നമ്മൾ 2 പാത്രത്തിൽ എപ്പോഴും ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറികൾക്കും നമ്മുടെ ചെടികൾക്കും ഒക്കെ ഈ ഒരു വളം എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എന്തൊക്കെ വളം ഇട്ടാലും ഈ ഒരു വളം ഇടുന്ന ആ അത്രയും ഒരു എഫക്റ്റ് നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പെട്ടെന്നാണ് ചെടിയുടെ വളർച്ചയും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചാണകമാണ് കേട്ടോ. അപ്പോൾ പച്ച ചാണകമാണ് നമുക്കിതിന് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സമയത്ത് ചാണകമൊക്കെ കുറച്ചൊന്ന് ഉണങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുറച്ചൊന്ന് വറ്റിയ ഒരു ചാണകമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. തികച്ചും പച്ച ചാണകം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈർപ്പമുള്ള ചാണകം കൂടിയാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതൊരു ചെറിയ ചട്ടി, അതായത് ഒരു 2 കപ്പ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കടല പിണ്ണാക്കാണ് അടുത്തായിട്ട് ഇട്ടേക്കുന്നത്. അത് ഇട്ടതെന്ന് പറഞ്ഞാൽ ഒരു നന്നായിട്ട് 2 കപ്പാണ് അത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ അളവിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇട്ടത് 2 കപ്പ് ചാണകപ്പൊടിയാണ്. അതിൻ്റെ കൂടെ അല്ലെങ്കിൽ പച്ച ചാണകം, അതായത് ഏകദേശം ഒരു 1 കിലോ അല്ലെങ്കിൽ ഒരു 3/4 കിലോയോളം എങ്കിലും പച്ച ചാണകം നമുക്ക് എടുക്കണം ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മളിങ്ങനെ ഒരു 2 കപ്പ് കടലപ്പിണ്ണാക്ക് കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഒരു 2 കപ്പ് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു കപ്പ് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചാണകം, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി, ഇത്രയാണ് നമ്മൾ ഈ ഒരു വളക്കൂട്ടുണ്ടാക്കാനായിട്ട് ഇപ്പം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ കുറേ സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ് നല്ല പുളിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒന്നും ഈ ഒരു സമയത്ത് കളയരുത്. ആ പറമ്പിലോ മുറ്റത്തോ ഒക്കെ കൊണ്ട് ഒഴിച്ച് കളയാതെ ഇതുപോലെയുള്ള വളങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും ചെടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തിനുമൊക്കെ അത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ അത് ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ മറ്റൊരു സാധനമാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പച്ച പയറുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മാത്രമല്ല നമ്മുടെ ചായയുടെ പിണ്ടി ഉണ്ടല്ലോ, അത് കൊടുക്കാം. അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ ഉള്ളിത്തൊലി കൊടുക്കാം. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ക്ലോക്ക് വൈസിൽ എന്നും രാവിലെ ഒന്ന് ഇളക്കി വെക്കണം. അപ്പോൾ ഇതിപ്പോൾ ഈ ചാണകമൊക്കെ കലങ്ങാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇളക്കി വെക്കുന്നത്. നല്ലതായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് വെയിലൊന്നും കൊള്ളാത്ത ഒരു ഭാഗത്ത്, അതായത് കുറച്ച് തണൽ കിട്ടുന്ന ഭാഗത്ത് ഒന്ന് മൂടി കെട്ടി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്ന ഈ ഒരു വളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു 7 ദിവസമെങ്കിലും ഇങ്ങനെ പുളിപ്പിക്കാനായിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് പയറ് കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പയറിൻ്റെ നിങ്ങൾക്കറിയാലോ, നൈട്രജൻ കണ്ടന്റ് ഏറ്റവും അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ് നമ്മുടെ പയർ. അപ്പം പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപയറാണ് കേട്ടോ അതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അത് ഇട്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങളിനി ചെയ്യുമ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പയറ് കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് വെള്ളത്തിനകത്തോട്ട് നമ്മൾ ലയിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. മൊത്തം ഒന്നും വെള്ളത്തിൽ ലയിക്കണമെന്നൊന്നുമില്ല, എങ്കിലും കുറേയൊക്കെ നമ്മൾ അതിനകത്ത് അലിയിച്ച് ചേർക്കണം. എന്നിട്ട് അതോടുകൂടി തന്നെ പൊട്ടിച്ച് പൊട്ടിച്ചിടണം, അല്ലെങ്കിൽ അത് നമുക്ക് അതിനകത്ത് കിടന്ന് കിളുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ചെടിയുടെ ചുവട്ടിലൊഴിക്കുമ്പോൾ മണ്ണിൽ കിടന്ന് കിളുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് വളം ഇതുപോലെ മറ്റൊരു ബക്കറ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വളമാണ് ഇത്. അപ്പോൾ ഇതിനായിട്ട് നമ്മളത് ചെടികൾക്കൊഴിക്കുമ്പോൾ ഏകദേശം 4 അല്ലെങ്കിൽ 5 ഇരട്ടി വെള്ളമൊക്കെ ചേർത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളമാണല്ലോ കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റാക്കി തന്നെ ഏത് വളവും കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഇത് തികച്ചും ലൈറ്റാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലയൊക്കെ ചട്ടിയിൽ നിൽക്കുന്ന ഈ ഒരു വലിയ ബൊഗൈൻവില്ലയ്ക്കൊക്കെ ഒരു 2-2.5 കപ്പ് വരെയൊക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചെടിച്ചട്ടിയുടെ അളവിനും ആ ചെടിയുടെ വലിപ്പത്തിനും ഒക്കെ അനുസരിച്ച് തന്നെ നമുക്ക് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ഇത്ര ഒരു കപ്പ് മാത്രമേ കൊടുക്കാവുള്ളൂ എന്നൊന്നുമില്ല. ആ ചെടിയുടെ ചെടിച്ചട്ടിയുടെയും വലിപ്പം നോക്കിയിട്ട് അതനുസരിച്ച് 1ഓ 1.5ഓ ഒക്കെ കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടുത്തെ നിൽക്കുന്ന എല്ലാ ബൊഗൈൻവില്ലകൾക്കും ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു വളമാണ്. Nitrogen content, phosphorus, potassium, magnesium ഇവയെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളമാണിത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, മിക്കവർക്കും അറിയാവുന്ന ഒരു വളമാണ്. മിക്കവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ചെടികളൊക്കെ വളർത്തുന്നത് ഈ ഒരു രീതിയിൽ തന്നെയാണ്. ഇനി ഈ ചെടി പൂക്കാനായിട്ട് മറ്റൊരു പ്രധാന കാര്യമാണ് പ്രൂണിങ്. നമ്മൾ മറ്റേ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ പൂക്കളൊക്കെ നന്നായിട്ട് അങ്ങ് ഉണങ്ങാൻ തുടങ്ങിയില്ലേ. ഒരിക്കലും ഇത്രയും ഈ പൂക്കൾ ഉണങ്ങാനായിട്ട് ചെടിയെ അനുവദിക്കരുത്. ഇതിനു മുമ്പേ തന്നെ നമ്മളിത് കട്ട് ചെയ്യണം. ഞാനിത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഈ ഇത്രയും ഒന്ന് ഉണങ്ങാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പം ഇത്രയും ഉണങ്ങാനായിട്ട് നിൽക്കുന്നതിന് മുന്നേ നമ്മളിതിനെ കട്ട് ചെയ്ത് മാറ്റുന്നതാണ് നല്ലത്. എങ്കിൽ മാത്രമേ പുതിയ തളിർപ്പുകൾ ഈ ചെടിയിൽ ഉണ്ടായിട്ട് പുതിയ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചെടിയിലൊക്കെ പൂക്കൾ കൊഴിയാതെ എല്ലാ സമയവും പൂക്കൾ മിക്കയിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇതേപോലെ നല്ലതായിട്ട് ശ്രദ്ധിച്ച് നിർത്തുന്നത് കൊണ്ടാണ് അവയിലൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചെറിയ കിളിർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. മറിച്ച് നമ്മളിത് നേരത്തെ കട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ധാരാളം കിളിർപ്പുകൾ അതിൽ ഉണ്ടായി വന്നേനെ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഈ ഉണങ്ങിയ പൂക്കളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലെല്ലാം ചെറിയ ചെറിയ ചിനപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അതിനി പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്ലവറായിട്ട് മാറിക്കോളും. അപ്പോൾ ഇവിടെ നമുക്ക് ഉച്ച സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്ന് നല്ലതായിട്ട് വൈകുന്നേരമായി കഴിയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം രാവിലെയൊക്കെ സമയം മാത്രമേ നമുക്ക് ഈ ചെടികൾക്കകത്ത് വല്ലതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് വെയിലും ചൂടുമാണ്. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ കട്ട് ചെയ്യാനായിട്ട് താമസം വന്നത്. അതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കുറച്ചൊന്ന് നിർത്തിയിരുന്നത്. അപ്പോൾ ഇതാ ഇതുണ്ടോ, നന്നായിട്ട് പൂവിൻ്റെ കളറ് വരെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിപ്പോയി. അപ്പം അത്ര ഉണങ്ങാനായിട്ടൊന്നും നിങ്ങളിത് നിർത്തരുത്. ചെറിയ രീതിയിൽ കളറ് മാറുമ്പോഴേ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ നല്ലതായിട്ട് പുതിയ ഒരുപാട് ചിനപ്പുകൾ വന്നിട്ട് അതെല്ലാം അങ്ങ് പൂക്കളായിട്ട് മാറും.
അപ്പോൾ അത് bougainvilleaക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഇതുപോലെ കത്രികയൊന്നും ഉപയോഗിക്കാതെ തന്നെ വേണമെങ്കിൽ നമുക്കിത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെടി കുറ്റിച്ച് നിർത്തുന്നത് എങ്ങനെയെന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കണം. എങ്കിൽ മാത്രമേ ഇതെങ്ങനെയാണ് നല്ല ബുഷിയായിട്ടൊക്കെ നിർത്താൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇതിങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ പൂക്കളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റിയിടുക. അതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതിനും നമ്മൾ വളം കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, പിന്നെ നല്ല സൺലൈറ്റും കിട്ടുന്നുണ്ട്.
അങ്ങനെ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു ചെടിയിൽ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ കുറ്റിച്ച് ഫ്ലവർ നിൽക്കുന്നതായിട്ട് കാണാം. അപ്പം അതാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, മറ്റുള്ള ചെടികളിലൊക്കെ ഒരു പൂക്കാലം ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുറേ ദിവസം എടുക്കുമല്ലോ പൂക്കുണ്ടാകാനായിട്ട്. ഇതിപ്പോൾ ഏകദേശം ഒരൊറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ ഇതേ രീതി ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകുന്നതായിട്ട് കാണാം. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇതിലൊക്കെ ഫ്ലവറുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ bougainvilleaകളും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ ഫസ്റ്റിലേ പൂവിടാൻ തുടങ്ങിയതാണ്. ഏകദേശം ഒരു നവംബർ മുതലേ പൂവിടാൻ
തുടങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള ഓർഗാനിക് വളങ്ങൾ അതുപോലെ ലൈറ്റായിട്ട് ഇവയ്ക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിനോടൊപ്പം ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ ചെടി നല്ലതായിട്ട് ഇലകളും പൂക്കളും ഒക്കെ ആയിട്ട് മാറുന്നത് കാണാം. അപ്പോൾ പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നവരെ കൂടുതലും ഈ ചെടിക്ക് 19-19 വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ചുവട്ടിൽ ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് 18-18. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എപ്സം സാൾട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊക്കെ ഈ ഒരു സമയം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, ചുവട്ടിലിട്ട് കൊടുക്കുന്നതിനേക്കാട്ടിൽ. അത് നേരത്തെ പറഞ്ഞതുപോലെ ചൂട് കൂടുതലാണ്. അപ്പം ചട്ടിയിലെ മണ്ണ് പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൂടായിട്ട് വളവും കൂടി ആകുമ്പോൾ ചെടിയുടെ ചുവടിന് അതൊരു ക്ഷതമായിട്ട് മാറാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാന്ന് പറയുന്നത്. അപ്പം നമുക്ക് വെള്ളവും കിട്ടും, അതുപോലെ തന്നെ വളവും ഒന്നിച്ച് തന്നെ ചെടികൾക്ക് ചെല്ലും. അപ്പം അതാണ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക്
കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും, അതുപോലെ കുറച്ച് ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടിയുടെ ചുവടിന് നല്ല തണുപ്പും അതുപോലെ തന്നെ വളവും ഒന്നിച്ച് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ചെടിയുടെ ചുവട്ടിലൊരു പുതയിടുന്ന മാതിരി ചെയ്ത് കൊടുത്താൽ ഇതിനെ ചൂടിനെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ വളവും ചെടികൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ ഈ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ഇടുന്നതായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പുതിയ മറ്റൊരു ചെടി വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.